പല അൽഫൻസ കോളേജിലും ദ്വിദിന ദേശീയ സെമിനാറിന് തുടക്കം കോളേജിലെ സുവോളജി വിഭാഗവും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബയോടെക്നോളജിയും ചേർന്നാണ് എൻവയോൺമെന്റൽ സസ്റ്റൈനബിലിറ്റി ഫോർ എ ബെറ്റർ ഫ്യൂച്ചർ എന്ന പേരിലുള്ള സെമിനാർ നടക്കുന്നത് സെമിനാറിന്റെ ഉദ്ഘാടനം കോയമ്പത്തൂർ ഭാരതീയർ യൂണിവേഴ്സിറ്റി സുവോളജി വിഭാഗം തലവൻ പ്രൊഫസർ ഡോക്ടർ മധൻ രമേശ് നിർവഹിച്ചു we should come forward to protect our environment. india is a very developing country. the science can undoubtedly play a vital role in the area of developing our nations in all these sectors. you are the future generations. your contribution is very, very essential for the present generations. കോളേജ് മാനേജർ അവർ ഡോക്ടർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ജാഫർ പാലോട്ട ഡോക്ടർ രാജീവ് രാഘവൻ ഡോക്ടർ ജോയ്സ് ജോസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ ഡോക്ടർ സിസ്റ്റർ മഞ്ജു എലിസബത്ത് കുരുവുള സെമിനാർ കോർഡിനേറ്റർ ഡോക്ടർ അമ്പളി തിയാർ എച്ച്ഒി സിമിമോൾ സെവാശിൻ തുടങ്ങിയവർ പങ്കെടുത്തു